الحمد لله رب العالمين، الصلاة والسلام على رسوله الكريم وعلى آله وصحبه أجمعين. ബഹുമാന്യരായ അൽ ഹിക്മ ദർസെ ഹദീസ് പഠിതാക്കളെ, പ്രിയങ്കരരായ സഹോദരങ്ങളെ, സഹോദരികളെ, രക്ഷിതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരു കൂടിയിരുത്തം സ്വാലിഹുകളായ അമലുകളായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നാളെ അമലുകൾ മാത്രം പ്രയോജനം ചെയ്യുന്ന യൗമുൽ ഹിസാബിൽ നന്മയുടെ തുലാസിൽ കനം തൂങ്ങുന്ന സൽക്കർമ്മങ്ങളിൽ നമ്മുടെ ഈ ഒരു പഠനവും ഈ സമയവും ഒക്കെ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, നമ്മൾ അൽ ഹിക്മ ദർസെ ഹദീസ് പഠന പരമ്പരയിലെ പുതിയൊരു അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ റിയാദുസ് സ്വാലിഹീൻ എന്ന മഹത്തായ ഗ്രന്ഥത്തിന്റെ 23-ാം അധ്യായത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ആ അധ്യായത്തിന്റെ പേര് ഇങ്ങനെയാണ്: ബാബു അൽ അംറു ബിൽ മഅറൂഫ് വന്നഹിയു അനിൽ മുൻകർ. നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും എന്ന തലക്കെട്ടിലാണ് ഇനിയുള്ള ഹദീസുകൾ നമുക്ക് പഠിക്കാനുള്ളത്. വളരെ സുപരിചിതമായ ഒരു തലക്കെട്ടാണിത്. ധാരാളമായി നമുക്കിടയിൽ ചർച്ച ചെയ്യുകയും വ്യത്യസ്തങ്ങളായ സ്വഭാവത്തിൽ അതിനെക്കുറിച്ച് ബോധവൽക്കരിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമൂഹമാണ് ഇവിടുത്തെ ശ്രോതാക്കൾ എന്ന അർത്ഥത്തിൽ കൂടുതൽ വിശദീകരിക്കേണ്ടതില്ലാത്ത വണ്ണം ഈ ഹദീസുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇൻഷാ അള്ളാഹ്. അതിലാദ്യത്തെ ഹദീസ് ഞാൻ വായിച്ച് അതിന്റെ വിശദീകരണങ്ങളിലേക്ക് പ്രവേശിക്കാം. അൻ അബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഖാൽ സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി ഫഇൻ ലം യസ്തതിഅ ബിലിസാനിഹി ഫഇൻ ലം യസ്തതിഅ ഫബിഖൽബിഹി വദാലിക അളഅഫുൽ ഈമാൻ. റവാഹു മുസ്ലിം. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വളരെ സുപരിചിതമായ ഏറെ പ്രസിദ്ധമായിട്ടുള്ള ഒരു വചനമാണ് നാം ഇന്ന് പഠിക്കുന്നത്. അബി സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ഈ ഹദീസ് നിവേദനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അവിടുന്ന് പറഞ്ഞു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടു. എന്താണ് അവിടുന്ന് പറയുന്നത്? മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി. മൻ റആ മിൻകും, നിങ്ങളിൽ ഒരുവൻ, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ കണ്ടുവെങ്കിൽ മുൻകറൻ, ഒരു തിന്മയെ, ഫൽ യുഗയ്യിർഹു, അവൻ അതിനെ മാറ്റട്ടെ അല്ലെങ്കിൽ തടയട്ടെ, ബി യദിഹി, അവന്റെ കൈകൊണ്ട്, കരം കൊണ്ട്. നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഒരു തിന്മ കാണുന്നുവെങ്കിൽ അതിനെ തൻ്റെ കൈ കൊണ്ട് അവൻ മാറ്റട്ടെ എന്നാണ് ആദ്യം പറയുന്നത്. ഇനി ഫഇല്ലം യസ്തതിഅ ഫബിലിസാനിഹി, ഫഇല്ലം യസ്തതിഅ, ഇനി അവൻ അതിന് സാധ്യമായിട്ടില്ല എങ്കിൽ ഫബിലിസാനിഹി, അപ്പോൾ അവൻ തൻ്റെ നാക്ക് കൊണ്ട് അതിനെ മാറ്റട്ടെ അല്ലെങ്കിൽ തടയട്ടെ. ഫഇല്ലം യസ്തതിഅ, ഇനി അതിനും അവന് കഴിവില്ല എങ്കിൽ ഫബിഖൽബിഹി, തൻ്റെ മനസ്സുകൊണ്ടവൻ അതിനെ വെറുക്കട്ടെ എന്നാണ്. വദാലിക അദ്അഫുൽ ഈമാൻ, വദാലിക അതാകുന്നു അദ്അഫുൽ ഈമാൻ, ഈമാനിൽ ഏറ്റവും ദുർബലമായിട്ടുള്ളത് എന്നാണ്. സൂചിപ്പിക്കപ്പെട്ടതുപോലെ വളരെ സുപരിചിതമായ പ്രവാചക വചനം. മഹാനായ ഇമാം നവവി റഹ്മഹുല്ല ഈ ഒരു അധ്യായം 23-ാമത്തെ അധ്യായമായി തൻ്റെ റിയാദു സാലിഹീൻ രേഖപ്പെടുത്തുമ്പോൾ മറ്റധ്യായങ്ങൾ പോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഏതാനും വചനങ്ങൾ അതിൻ്റെ ആമുഖമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ സൂക്ഷ്മമായ ഒരു ക്രോഡീകരണമാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി നടത്തിയതെന്ന് കൊണ്ട് തന്നെ അത്തരം ആയത്തുകളെ കുറിച്ച് ചെറിയ തോതിലെങ്കിലും നമ്മൾ പറഞ്ഞ് പരാമർശിച്ചു പോകുന്നത് ഏറെ പ്രയോജനകരമായിരിക്കും. അതിൽ പ്രധാനമാകുന്ന ചില ആയത്തുകൾ നമുക്കറിയാം.
വിശുദ്ധ ഖുർആൻ സൂറത്ത് ആൽ ഇമ്രാനിലെ 104-ാമത്തെ വചനം അള്ളാഹു പറയുന്നു, വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ എന്നതാണ്. ഇസ്ലാമിക ഉമ്മത്ത് എന്നർത്ഥത്തിൽ ഇസ്ലാമിക ഉമ്മത്തിന്റെ ബാധ്യത എന്ന വണ്ണം, അവരുടെ സാമൂഹികമായ ഒരു ദൗത്യം എന്ന വണ്ണം അള്ളാഹു പഠിപ്പിക്കുന്ന കാര്യം യദ്ഊന ഇലൽ ഖൈർ, അവർ നന്മയിലേക്ക് ആളുകൾ ക്ഷണിക്കട്ടെ എന്നുള്ളതാണ്. പിന്നീട് അള്ളാഹു പറയുന്നത് വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ, അവർ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യട്ടെ. വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ മാത്രമാണ് വിജയികളെന്നാണ് അതിലാദ്യമായി ഇമാം നവവി വിശുദ്ധ ഖുർആനിൽ നിന്ന് ഉദ്ധരിച്ചൊരു വചനം കാണുന്നത്. തുടർന്ന് വീണ്ടും കാണുന്നുണ്ട്, കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. 110-ാമത്തെ ആയത്താണ് സൂറത്ത് ആൽ ഇമ്രാനിൽ. നിങ്ങൾ ഒരു ഖൈർ ഉമ്മത്താണ്, നിങ്ങൾ ഖൈർ ഉമ്മത്ത്, ഏറ്റവും ഉത്തമമായ ഒരു സമൂഹമായി മാറുന്നു എന്നതിന്റെ പ്രഥമ നിബന്ധന എന്ന വണ്ണം തന്നെ അള്ളാഹു പറയാണ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ എന്നാണ്. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് നിങ്ങൾ ഖൈർ ഉമ്മത്താകുന്നതിന്റെ ഏറ്റവും പ്രഥമമായ നിബന്ധന എന്ന വണ്ണമാണ് അള്ളാഹു ആ വചനത്തിൽ പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ മറ്റു പല ആയത്തുകൾ വളരെ പ്രസിദ്ധമാകുന്നത് എന്നർത്ഥത്തിൽ മാത്രം സൂചിപ്പിക്കാം. സൂറത്ത് തൗബയിൽ 71-ാമത്തെ വചനത്തിൽ അല്പം ഗണിതമെന്ന വണ്ണം അള്ളാഹു പറയുന്നുണ്ട്, വൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബഅദുഹും ഔലിയാഉ ബഅദ്. വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത്, വിശ്വാസികളും വിശ്വാസിനികളുമായ ആളുകൾ, ബഅ്ദുഹും ഔലിയാഉ ബഅദ്, അവർ പരസ്പരം വലിയകളാണ്, സഹകാരികളാണ്. എന്തിന്റെ പേരിലാ? യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. ഇസ്ലാമിക ഉമ്മത്ത് എന്ന അർത്ഥത്തിൽ സ്ത്രീകളും പുരുഷന്മാരും വിശ്വാസികളും വിശ്വാസിനികളും ബഅ്ദുഹും ഔലിയാഉ ബഅദ്, പരസ്പരം സഹകാരികളായി താങ്ങും തണലുമായി അവർ നിലകൊള്ളുന്നു. യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ, നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കാനും എന്നുള്ളതാണ്. ആ ഗണത്തിൽ ഇമാം നവവി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു വചനം കൂടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. ആ വചനം ഇങ്ങനെയാണ്, സൂറത്തു മാഇദയിലെ 78-ാമത്തെ വചനമാണ്. പ്രത്യേകിച്ച് മുൻകാല വേദക്കാരെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹു പറയുന്നുണ്ട്, ലുഇനല്ലദീന കഫറു മിൻ ബനി ഇസ്രായീല അലാ ലിസാനി ദാവൂദ വ ഈസ ഇബ്നു മറിയം. ബനു ഇസ്രായേൽ സമൂഹത്തിലെ നിഷേധികളായ ആളുകൾ ശപിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ലുഈന എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയുകയാണ്, എന്നല്ല, ഈ ആയത്തിനെ കുറിച്ച് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പോലുള്ള ആളുകൾ പറഞ്ഞതായി തഫ്സീറുകൾ കാണുന്നൊരു കാര്യം, വിശുദ്ധ ഖുർആനിൽ ഇത്രത്തോളം ഗൗരവമേറിയ താക്കീതെന്ന വണ്ണമുള്ള വർത്തമാനങ്ങൾ വേറെ ഇല്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഏറെ ഇത്രത്തോളം ആക്ഷേപാർഹമായി ഒരു സമൂഹത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പ്രതിപാദനങ്ങൾ മറ്റൊന്നില്ല എന്നുള്ളതാണ്. എന്താണ് അതിൽ പറയുന്നത്? ബനു ഇസ്രായേൽ സമൂഹത്തിലെ നിഷേധികളായ ആളുകൾ അലാ ലിസാനി ദാവൂദ വ ഈസ ബിൻ മറിയം, ഈസ ബിൻ മറിയമിന്റെയും ദാവൂദിന്റെയും ഒക്കെ നാക്കിനാൽ ശപിക്കപ്പെട്ടിരിക്കും. കാരണം എന്തായിരുന്നു? ദാലിക ബിമാ അസൗ വകാനു യഅതദൂൻ കാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂ എന്നുള്ളതായിരുന്നു. അഥവാ ആ സമൂഹത്തിൽ അവർ സാമൂഹികമായി ചെയ്തുകൊണ്ടിരുന്നതായ തിന്മകളെ തടയാൻ അവർ സന്നദ്ധമായില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അവരുടെ പണ്ഡിതന്മാർ, അവരുടെ പുരോഹിതന്മാർ നന്മ കൽപ്പിക്കുന്നതിനും തിന്മ വിലക്കുന്നതിനും അവർ സന്നദ്ധരായില്ല എന്നുള്ളതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചോളം ഏറെ പ്രധാനമാകുന്ന, ഏറെ ചിന്താർഹമായിട്ടുള്ള ഒരു തലമാണ് സമൂഹത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന തിന്മകൾക്കെതിരെ ശബ്ദിക്കുക, നന്മയുടെ വക്താക്കളായി നിലകൊള്ളുക എന്ന ദൗത്യം സാമൂഹികമായി നാം എത്രത്തോളം ഗൗരവത്തിൽ നിർവഹിക്കേണ്ടതുണ്ട് എന്നുള്ള വളരെ സാന്ദർഭികമായി തന്നെ ബോധ്യമാകുന്ന അല്ലെങ്കിൽ ചർച്ചയാകേണ്ടുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം പലപ്പോഴും മുസ്ലിം സമുദായം എന്ന് പറയുമ്പോൾ തന്നെ, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ദിനങ്ങളൊക്കെ എന്ന് പറയുന്നത് ഏതൊക്കെയോ അർത്ഥത്തിലുള്ള ആരാധനകൾ പുതുതായി ആവിഷ്കരിച്ചുകൊണ്ടൊക്കെ നടപ്പിലാക്കുകയും ആഘോഷിക്കപ്പെടുകയും കൊണ്ടാടപ്പെടുകയും ഒക്കെ ചെയ്യുന്നൊരു വശത്ത് നാൾക്കുനാൾ അധികരിച്ചുകൊണ്ടിരിക്കുന്ന അത്തരം ആരാധനകളും അനുഷ്ഠാനങ്ങളും നമുക്ക് കാണാം. പക്ഷെ അതേസമയം അതിനേക്കാളെല്ലാം വേഗത്തിൽ സാമൂഹികമായ തിന്മകളും അധർമ്മങ്ങളും ഈ സമൂഹത്തെ അത്രമേൽ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചുറ്റുപാട് നമ്മുടെ മുമ്പിൽ കാണുമ്പോൾ അതിനെതിരെ ശബ്ദിക്കുന്ന വാക്കുകൾ, നാക്കുകൾ ഇല്ലാതെ പോകുന്നു എന്ന് പറയുന്ന ഒരു ദുരവസ്ഥയും ഈ സമുദായത്തിലുണ്ട്. ആ സന്ദർഭത്തിൽ കൂടെയാണ് നമ്മൾ ഇത്തരം വചനങ്ങൾ അല്ലെങ്കിൽ പ്രവാചക അധ്യാപനങ്ങൾ നാം ചർച്ചക്കെടുക്കുന്നത് എന്നത് ഏറെ പ്രസക്തമായ കാര്യമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഹദീസിന്റെ ആശയം ഇങ്ങനെ തന്നെയാണ്: മൻ റഅ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി. ഇവിടെ വിശുദ്ധ ഖുർആനിന്റെ തന്നെ വ്യാഖ്യാനം എന്ന വണ്ണമാണല്ലോ വിശുദ്ധ തിരുസുന്നത്ത് നമ്മൾ മനസ്സിലാക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഉമ്മത്ത് എന്ന അർത്ഥത്തിൽ നമ്മിൽ അർപ്പിച്ചിട്ടുള്ള ദൗത്യത്തെ കുറിച്ച് പറയുമ്പോൾ വൽതക്കും മിൻകും ഉമ്മത്ത് യദ്ഊന ഇലൽ ഖൈർ എന്നുള്ളതാണ് ഒന്നാമത്തെ ഘട്ടം. സാമൂഹികമായി ഇസ്ലാമിക ഉമ്മത്തിനെ നിർവഹിക്കാനുള്ള ദൗത്യം എന്ന് പറയുന്നത് നന്മയിലേക്ക്, ഖൈറിലേക്ക്. ഖൈർ എന്ന് പറയുന്നത് വിശാലമായ അർത്ഥത്തിലുള്ളതാണ്. അതെന്താണ്? വിശ്വാസപരമായ ഖൈറുണ്ട്, ധാർമ്മികമായ മേഖലകളിൽ സാമൂഹികവും സാമ്പത്തികവും കുടുംബപരവും ഒക്കെയായിട്ടുള്ള ഖൈറായ ഒരു അവസ്ഥയിലേക്ക് സമൂഹത്തെ ക്ഷണിക്കുക എന്ന് പറയുന്ന ദൗത്യമാണ് പ്രഥമമായി നമുക്ക് നിർവഹിക്കാനുള്ളത്. നന്മയുടെ വക്താക്കളെ നന്മയിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള ആളുകളാവുക, പ്രബോധകരെന്നർത്ഥത്തിൽ, ദഅവത്ത് എന്നർത്ഥത്തിൽ നിർവഹിക്കേണ്ടുന്ന സാമൂഹികമായ ഒരു ബാധ്യതയാണത്. പിന്നീടാണ് രണ്ടാമതൊരു ഘട്ടം എന്ന് പറയുന്നത് അള്ളാഹു പറയുന്നത് വൽതകും മിൻകും ഉമ്മത്തു യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ എന്നാണ്. അപ്പൊ നന്മയിലേക്ക് വിളിക്കുക എന്നുള്ളത് ഒന്നാമത്തെ ബാധ്യതയാകുന്നു. അതോടൊപ്പം തന്നെ തിന്മയെക്കുറിച്ച് നിരുത്സാഹപ്പെടുത്തുക എന്നുള്ളത് അതിൻ്റെ മറ്റൊരു വശം തന്നെയാണ്. അങ്ങനെ ബോധവൽക്കരണത്തിലൂടെ സാമൂഹികമായൊരു ദൗത്യം നിർവഹിക്കുക എന്നതോടൊപ്പം തന്നെ സമൂഹത്തിൽ തിന്മകൾ, അരാജകത്വങ്ങൾ, അധാർമികതകൾ വ്യാപിക്കുമ്പോൾ നാം നിർവഹിക്കേണ്ടതായിട്ടുള്ള ദൗത്യ നിർവഹണത്തെക്കുറിച്ച് വ്യക്തമാക്കിക്കൊണ്ടാണ് ഈ പ്രവാചകവചനം നമ്മോട് സംസാരിക്കുന്നത്. അതെന്താണ്? മൻ റഅ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി എന്നാണ്. നന്മയുടെ പ്രചാരകരും പ്രബോധകരുമായി മാറുന്നതോടൊപ്പം തന്നെ അതിൻ്റെ ജീവിക്കുന്ന മാതൃകളായി നിലകൊള്ളുന്നതോടൊപ്പം തന്നെ സമൂഹത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന തിന്മകളെ തടയാനുള്ള, അതിനെതിരെ ശബ്ദിക്കാനുള്ള ഒരു ദൗത്യം കൂടെ ഇസ്ലാമിക ഉമ്മത്ത് എന്ന തമ്മിൽ അർപ്പിതമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ ചിലപ്പോഴെങ്കിലും തോന്നിപ്പോകാറുണ്ട്, മുസ്ലിം ഉമ്മത്ത് എന്നർത്ഥത്തിൽ പാടെ വിസ്മരിച്ചു കളഞ്ഞിട്ടുള്ള ഒരു മേഖലയാണ് ഇത് എന്ന് തോന്നാം. ആരാധനകൾ വളരെ ഗംഭീരമായി അനുഷ്ഠിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വ്യക്തികളെന്നർത്ഥത്തിലൊക്കെ ആരാധനയുടെ എല്ലാ തലങ്ങളും താണ്ടുന്നവരായ വലിയൊരു ഭൂരിഭാഗമാണ് ഈ സമുദായത്തിന്റെ ഭാഗമായിട്ടുള്ളവർ. പക്ഷെ അതേസമയം തൻ്റെ മൂക്കിന് താഴെ നടന്നുകൊണ്ടിരിക്കുന്ന അധർമ്മങ്ങളും അധാർമികതകളും അനാശാസ്യങ്ങളും അല്ലെങ്കിൽ അക്രമങ്ങളും അനീതികളൊന്നും എൻ്റെ ചർച്ചയേ അല്ലാത്ത, എനിക്കതൊരു അസ്വസ്ഥതയെ സൃഷ്ടിക്കാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ അങ്ങനെയുള്ള ജീവിത കാഴ്ചപ്പാടിലൂടെയാണ് പലരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാം വിഭാവന ചെയ്യുന്ന ഒരു ചിത്രം അതല്ല യഥാർത്ഥത്തിൽ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വിശുദ്ധ ഖുർആൻ തന്നെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം എന്നൊക്കെ പറയുമ്പോൾ പ്രവാചക ചര്യയെക്കുറിച്ചൊക്കെ പല രീതിയിലും ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിലേറ്റവും പ്രധാനം വിശുദ്ധ ഖുർആൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത് യഅ്മുറുഹും ബിൽ വയൻഹാഹും അനിൽ മുൻകർ എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമൂഹത്തിൽ നിർവഹിച്ചിട്ടുള്ള പ്രഥമമായ ദൗത്യം എന്ന് പറയുന്നത് നന്മ കൽപ്പിച്ചുകൊണ്ടും തിന്മ വിരോധിച്ചുകൊണ്ടുമുള്ള ദൗത്യ നിർവഹണത്തെക്കുറിച്ച് സൂറത്തുൽ ആറാഫിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രത്യേകം എടുത്തുകൊണ്ട് പരാമർശിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു പ്രവാചകൻ എന്ന അർത്ഥത്തിൽ സമൂഹത്തിൽ അവിടെ നിന്ന് നിർവഹിച്ച ദൗത്യമായിരുന്നു അത്. അത് ജീവിതകാലം മുഴുക്കയും നമ്മൾ കണ്ടതാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ തൻ്റെ മക്കാ കാലഘട്ട ജീവിതത്തിലടക്കം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാധ്യമാകുന്നത്ര തിന്മക്കെതിരെ ശബ്ദിച്ചുകൊണ്ട്, അനീതിക്കെതിരെ ശബ്ദിച്ചുകൊണ്ട് നന്മയുടെ വക്താക്കളായി നിലകൊള്ളാൻ ജനങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടൊക്കെയുള്ള ഒരു ജീവിത ചരിത്രം നമുക്ക് കാണാൻ കഴിയും. പക്ഷെ പലപ്പോഴും ഏതോ അർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറയുമ്പോൾ ആ അർത്ഥത്തിൽ ഒരു സാമൂഹികമായൊരു ദൗത്യമേ നമ്മിൽ അർപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന തലത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കപ്പെടുകയും പഠിപ്പിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു ചുറ്റുപാട് നമ്മുടെ മുമ്പിൽ ഉണ്ട് എന്നുള്ളത് നാം മറന്നു പോകരുത്. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി. അതിന്റെ ഒന്നാമത്തെ ഒരു ഘട്ടമാണ് കൈകൊണ്ട് തടയാൻ. കൈകൊണ്ട് തടയുക എന്ന് പറയുന്നത് ഏതോ അർത്ഥത്തിൽ അക്രമം കാണിച്ചുകൊണ്ടോ അനീതി ചെയ്തുകൊണ്ടോ അല്ല. ഇസ്ലാമിലെ തന്നെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ടല്ലോ, ഉൻസുർ അഖാക ളാലിമൻ ഔ മദ്ലൂമ എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ അത് ജാഹിലിയ കാലഘട്ടത്തിൽ ഒരു അടിസ്ഥാന സിദ്ധാന്തമായി കൊണ്ടു നടക്കുന്നവരായിരുന്നു അവർ. ജാഹിലിയ കാലഘട്ടത്തിൽ അതിനാശയം എന്ന് പറയുന്നത് നിന്റെ സഹോദരനെ അവൻ അക്രമിയാണെങ്കിലും ആക്രമിക്കപ്പെടുന്നവനാണെങ്കിലും നീ അവനെ സഹായിക്കുക എന്നുള്ളതായിരുന്നു. അഥവാ ആക്രമിക്കപ്പെടുമ്പോൾ അവനെ സഹായിക്കണം, ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ അക്രമത്തിൽ അവന് കൂടെ ചേരണം എന്ന തരത്തിലാണ് ജാഹിലിയ കാലത്ത് അത് മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് ഇസ്ലാമികമായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഉൻസുർ അഖാക ളാലിമൻ ഔ മദ്ലൂമ എന്നതിന് വ്യാഖ്യാനം നൽകിയത് ഇങ്ങനെയാണ്: നിന്റെ സഹോദരൻ ആക്രമിക്കപ്പെടുമ്പോൾ അവനെ സഹായിക്കണം, നിന്റെ സഹോദരൻ അക്രമിയാണെങ്കിൽ അക്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവനെ സഹായിക്കണം. ഏതർത്ഥത്തിൽ? അവന്റെ കൈ തടഞ്ഞുകൊണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഇതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സാമൂഹികമായ ഒരു ദൗത്യ നിർവഹണത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. വീണ്ടും പറയുന്നു, ഫഇല്ലം യസ്തതിഅ ഫബിലിസാനിഹി. ഒരുപക്ഷെ അങ്ങനെ തടയാനും അല്ലെങ്കിൽ മാറ്റിവെക്കാനും ഒന്നും കഴിയാത്ത ഒരു ചുറ്റുപാടിൽ ജീവിക്കുന്ന സാഹചര്യമായിരിക്കാം. അവിടെ നിങ്ങൾ ഫഇല്ലം യസ്തതിഅ ഫബിലിസാനിഹി, സാധിക്കുന്നില്ല എങ്കിൽ നാക്ക് കൊണ്ട് അതിനെ തടയണം, അതിനെ മാറ്റാൻ ശ്രമിക്കണം. നാക്കുകളുണ്ടെന്ന് പറയുമ്പോൾ അതൊരു പ്രതീകാത്മകമായ ഒരു പ്രയോഗമാണ്. പുതിയ കാലം, പ്രത്യേകിച്ച് നമ്മുടെ മീഡിയയും അല്ലെങ്കിൽ അത്തരം സംവിധാനങ്ങളും സോഷ്യൽ മീഡിയകളും ഒക്കെ നമ്മുടെ മുമ്പിൽ ഉണ്ടാകുമ്പോൾ അതൊക്കെയും ഈ ഒരു ദൗത്യ നിർവഹണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ, തിന്മകൾക്കെതിരെ ശബ്ദിക്കാൻ, തിന്മകളുടെ ഉന്മൂലനത്തിന് വേണ്ടി നിലകൊള്ളാൻ, നന്മയുടെ വക്താക്കളാവാൻ, നന്മയുടെ പ്രചാരകരാകാൻ, നന്മയെ സാധ്യമാകുമാറ് ഈ ലോകത്ത് സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളെന്ന വണ്ണം നമ്മുടെ നാക്കിനെ ഉപയോഗപ്പെടുത്തുക. നാക്കെന്നർത്ഥത്തിൽ ഇന്ന് നമ്മൾ ആശയ സംവാദത്തിന്, സംവേദനത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാധ്യമങ്ങളും ആ അർത്ഥത്തിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഇനി അതിനും സാധ്യമല്ലാത്തൊരു ഘട്ടം ഒരു പക്ഷെ ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്, അല്ലെങ്കിൽ അത് കൂടുതൽ കടുത്ത അവസ്ഥയിൽ അങ്ങനെ ആകുന്ന സാഹചര്യം വന്നേക്കാം. അവിടെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഫഇൻ ലം യസ്തതി ഫബിഖൽബിഹി. ഇനി അതിനും സാധ്യമല്ല എങ്കിൽ തന്റെ ഹൃദയം കൊണ്ട് അതിനെ തടയുക. തടയുക എന്ന് പറയുമ്പോൾ അതിനെ വെറുക്കുക എന്നുള്ളതാണ്. തിന്മ കാണുമ്പോൾ, അധർമ്മം കാണുമ്പോൾ, അനീതി കാണുമ്പോൾ അതിനോട് സമരസപ്പെടുക എന്നതല്ല, അതിനോട് രാജിയാവുക എന്നുള്ളതല്ല, അതിനെ ആനന്ദത്തോടു കൂടി കാണുക എന്നുള്ളതല്ല. തിന്മകൾ വ്യാപകമായി കൊണ്ടിരിക്കുമ്പോൾ ഞാനത് നിർവഹിക്കുന്നില്ല എങ്കിലും, അതിൽ ഞാൻ ഏർപ്പെടുന്നില്ലെങ്കിലും അത് ആസ്വാദനത്തോടു കൂടി അതിനെ കണ്ടുകൊണ്ടും അല്ലെങ്കിൽ അതിന്റെ വളർച്ചയെ കണ്ടുകൊണ്ട് ആഘോഷിക്കുകയും ഒക്കെ ചെയ്യുക എന്ന നിലപാടല്ല ഒരു വിശ്വാസിക്കുണ്ടാവുക. മറിച്ച് അതിനെ മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് വെറുക്കുന്ന ഒരു അവസ്ഥയെങ്കിലും ഒരാൾ ഉണ്ടാവുക. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, വദാലിക അളഅഫുൽ ഈമാൻ, അതാകുന്നു ഈമാനിന്റെ ഏറ്റവും ദുർബലമായ തലം എന്ന് പറയുന്നത്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മുഹദ്ദിസുകൾ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു മാനസികാവസ്ഥ പോലും ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചോളം പിന്നെ അവൻ ഈമാൻ ഉണ്ട് എന്ന് പറയുക സാധ്യമല്ല എന്നാണ്. തിന്മകൾ വ്യാപിച്ചുകൊണ്ടിരിക്കുക, ആ തിന്മകൾ ഒരു അസ്വസ്ഥതയും സൃഷ്ടിക്കാതെ അത് ആനന്ദമായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ലോകത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ്. തിന്മകൾ അത്രമേൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ആ തിന്മകളോട് ഒരു അർത്ഥത്തിലുള്ള അസ്വസ്ഥത പോലും അനുഭവപ്പെടാത്ത രീതിയിൽ അതിൻ്റെ വക്താക്കളായി നാം നിലകൊള്ളുന്നില്ലെങ്കിൽ പോലും മാനസികമായി അതിനോട് സമരസപ്പെട്ട് അതിൻ്റെ പ്രചാരകര അവർ അതിൻ്റെ പ്രചാരണം എന്ന് പറയുന്ന ഒരു അസ്വസ്ഥത സൃഷ്ടിക്കാത്ത ഒരു തലമായി മാറുന്നുവെങ്കിൽ അത്തരം അവസ്ഥയിൽ ഈമാൻ തന്നെ ഇല്ലാത്ത ഒരു ഘട്ടത്തെ കുറിച്ചാണ് ഈ ഹദീസ് നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മിൽ അർപ്പിതമായിട്ടുള്ള ഈ ഉത്തരവാദിത്തത്തെ ഏറ്റവും ഭംഗിയായി നിർവഹിക്കാൻ നന്മയുടെ വക്താക്കളായി അൽ ആമിറൂന ബിൽ മഅറൂഫി വന്നാഹൂന അനിൽ മുൻകർ എന്ന് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചതുപോലെ നന്മയുടെ പ്രചാരകരും സംസ്ഥാപകരുമായും തിന്മയുടെ ഉന്മൂലനത്തിന് വേണ്ടി പണിയെടുക്കുന്നവരായി നാഥ് നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.